നമസ്കാരം സുഹൃത്തുക്കളെ, നാഗാലാൻഡിൻ്റെ വ്യത്യസ്ത തരം കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന നമ്മുടെ ചാനലിൽ ഇന്ന് കൊഹിമയിലെ മാർക്കറ്റ് വിശേഷങ്ങളാണ്. കൊഹിമയിലെ മാർക്കറ്റിൽ എന്തൊക്കെ കിട്ടുമെന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പലതരം മീനുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എലി, ഗിനിപ്പന്നി, ചെറിയ ചെറിയ പുഴുക്കൾ, പിന്നെ താറാവ്, കോഴി, കടന്നൽ, അതിൻ്റെ ചെറിയ പുഴുക്കൾ, അതിൻ്റെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ ലാർവകൾ, അങ്ങനെ പലതരം വളരെ കൗതുകകരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഭക്ഷണ സംസ്കാരത്തിൽ കാണാൻ പറ്റുന്നത്. പട്ടുനൂൽ പുഴുവിനെ കാണാം, ഞണ്ടുകൾ കാണാം, പ്രാവിനെ തിന്നും, അങ്ങനെ വേണ്ട വളരെ വ്യത്യസ്ത തരം ആഹാര സംസ്കാരങ്ങളെല്ലാം കൂടെ അടങ്ങിയ ഒരു പ്രത്യേകതരം കാഴ്ചകളാണ് ഈ ഒരു നമ്മുടെ മാർക്കറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊക്കെ ഓരോ നാടിൻ്റെ ഓരോ സംസ്കാരമാണ്, ഇവരുടെ ട്രഡീഷണൽ രീതിയാണ് ഈ ഭക്ഷണങ്ങളൊക്കെ. ഇതൊക്കെ ഇവർക്ക് പ്രോട്ടീൻ ഭക്ഷണങ്ങളാണ്. ഇവരുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ആഹാര സാധനം. നമുക്ക് മീൻ എങ്ങനെയാണോ അതുപോലെയാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ഭക്ഷണ ഐറ്റംസ്. ഇപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളെ ചാനലിൽ. നേരെ അങ്ങോട്ട് പോയിട്ട് നമ്മളെ ചാനലൊന്ന് കണ്ടേക്കണേ.